ആരും
അവന് പോരാൻ പറ്റിയില്ല. ഇന്ന് വരണമെന്നൊക്കെ ഇവരെ വെച്ചിരുന്നാണ്, ലീവ് കിട്ടിയില്ല.
അതിന് കുഴപ്പമില്ല, കർമ്മസ്ഥാനം ഉണ്ടല്ലോ അല്ലേ ഉണ്ണിക്ക്?
ആ
ആ, നല്ല കർമ്മല്ലേ?
ആ
ആ, ഇനി നിനക്ക് എന്താ വേണ്ടേ?
ഇപ്പൊ പരീക്ഷ എഴുതി പരീക്ഷ എഴുതി എഴുതണമെന്ന് കിട്ടണം.
ഇനി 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 അടുത്ത നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണി.
ആ പാർവതി മകയിരം.
ആ, ക്ലാസ്സിൽ എഴുതാ, നിന്റെ നാമോദയം നിന്റെ നക്ഷത്രം എഴുതാ, ആ എഴുത്ത് പരീക്ഷയുടെ വിഷയം എഴുതാ. ഏ മനസ്സിലാവണ്ട?
ആ അതൊക്കെ
അത് ആ അതൊക്കെ എഴുതി പൊതിഞ്ഞ് വെച്ചിട്ടില്ലേ?
വെച്ചിട്ടുണ്ട്.
ആ, അത് അവിടെ ഇരിക്കട്ടെ. ആ എഴുത്ത് പരീക്ഷയിൽ വിജയം ഞാൻ ഉണ്ടാക്കി തരാൻ പോരെ? ഏ ഭണ്ണാര സങ്കല്പമായിട്ട് വെള്ളിട്ട് വെക്കുന്നില്ലേ ഇനി? ആ, ഇനി എന്റെ വെള്ളാട്ടിന് വരുന്ന സമയത്ത് നിൻ ഒരു മധു, ഒരു കൊടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടം ഇതാ അത് സമർപ്പിച്ചേക്കണം. എന്റെ വെള്ളാട്ടിന് ചെറിയൊരു വെള്ളി സമർപ്പിച്ചേക്കണം കേട്ടാ. ഏ അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, നീ പറഞ്ഞ കാര്യങ്ങളും നിന്റെ ഭവനത്തിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ നാമോദയം നക്ഷത്രം എഴുതി നാഞ്ഞിട്ട് അച്ഛനൊരു പാത്രം നെയ്യ് ശരീരം മുഴിഞ്ഞ് എല്ലാവരും മനസ്സാലെ സങ്കല്പിച്ച് എന്റെ അച്ഛന്റെ തിരുമുമ്പിലെ ദീപത്തിലും പിന്നിൽ എന്റെ പാർവതി മാതാവിരിക്കുന്ന സങ്കല്പത്തിലൊരു ദീപത്തിലും ഒഴിക്കാൻ പറയാ പൂണൂൽക്കാരനോട്. മനസ്സിലാവണ്ട? അത് എല്ലാ തിങ്കളാഴ്ചയും മുടക്കാണ്ട് കൊടുത്തേക്കണം കേട്ടാ. പൊക്കോ. ആ ഉണ്ണിക്കല്ലേ സ്ഥിരപ്പെടുത്തി തരല്ലേ വേണ്ടോ? അത് ഉണ്ണിയുടെ സമയം നല്ലതാ ഉണ്ണിയെ, ഞാനത് സ്ഥിരപ്പെടുത്തി തരാം. അധികാരികളുടെ ആസ്ഥാനത്തല്ലേ, നീ ആവലാതിപ്പെടണ്ട, മനസ്സിലാവണ്ട? എന്റെ വെള്ളാട്ടാകുമ്പോഴേക്കും അതിന് തീർപ്പുണ്ടാക്കി തരാം ഞാൻ. മനസ്സിലായില്ല?
വേറെ ജോലി സ്ഥലത്ത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട് കോളേജിൽ.
ആ ആ അതാ ആ അത് അത് തന്നെ ഞാനും പറഞ്ഞ.
അപേക്ഷിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഉള്ള സ്ഥലത്തുനിന്ന് വേറൊരു ദിക്കിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അവിടെ ആയാലും ഇവിടെ ആയാലും ഞാൻ സ്ഥിരപ്പെടുത്തി തരാം പോരെ? അത് കൂടാതെ കണ്ട് എന്റെ പണിക്കര ഇല്ലത്തെ വെള്ളാട്ടിന് മുമ്പും എന്റെ വെള്ളാട്ടും കഴിയുന്നതിന് മുമ്പായിട്ട് നീ പറഞ്ഞ കാര്യം നിന്റെ ആ ആ ഉണ്ണിക്ക് ഞാൻ ചെയ്തു. നക്ഷത്രം മകേരിയ, ആ രേവതി നക്ഷത്രം, ആയില്യം തൃക്കെട്ട് രേവതി.
രേവതി.
അപ്പൊ കുഴപ്പമില്ല, സമയം നല്ലതാ. നീ ആവലാതിപ്പെടണ്ട, ഞാനത് പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്തുണ്ടാക്കി തരാം പോരെ? ഇനി എത്ര ഉണ്ണികൾക്ക് വരാനുണ്ട് ഉണ്ണിയെ?
എന്റെ അറിവിൽ ഒരാൾക്കും കൂടി വേണം.
ആ ആ നീ കൂടാക്കണ്ട നിന്റെ അറിവിലൊരു ഉണ്ണിക്കില്ലേ? മീതി എത്ര പേരുണ്ടായിരുന്നു? പതിനഞ്ചാ, പതിനേഴാ, പന്ത്രണ്ടാ?
നാല് നാല് പേര്.
ആ ആ ആ അല്ല, അത് തന്നെ ചോദിച്ചുള്ളൂ.
ബാക്കി എല്ലാവരും കഴിഞ്ഞു.
മൊത്തം എത്ര ഉണ്ണികളാന്നാ ചോദ്യം?
മൊത്തം വേറെ വേറെ യൂണിവേഴ്സിറ്റിയിലാണ്. എന്റെ യൂണിവേഴ്സിറ്റി
അല്ല, അത് എവിടുത്തെ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് നീ പോകുന്ന ദേശത്തേക്ക് അപ്രകാരം ഒരു കർമ്മത്തിനായിട്ട് എത്ര ഉണ്ണികൾ പോണുണ്ടെന്നാ ചോദിച്ചേ? പതിനഞ്ചാ, പതിനേഴാ, പന്ത്രണ്ടാന്നാ ചോദിച്ചേ? അതറിയില്ല അല്ലേ? നിന്റെ ആ ആ സ്ഥാപനത്തിൽ നിന്ന് എത്ര പേരാ പോണേ? നാലാ ആറാ?
ഇത് പല പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പൊ അഞ്ച് ദിവസം ഇന്റർവ്യൂ ഉണ്ടായപ്പോ ഞാനും എന്റെ ഭക്തി അവരും കിട്ടും.
കിട്ടി. നിന്റെ എന്റെ കുറ്റം നിന്റെ കുറ്റമല്ല, മനസ്സിലായില്ല? അത് അവര് തരം തിരിച്ച് പറഞ്ഞു. അതായത് നിന്റെ വിദ്യയുടെ കാലാവധി കഴിഞ്ഞു അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ്?
അതെ അതെ
ആ കാലാവധി കഴിഞ്ഞു, അതായത് വർഷക്കാലം പിന്നിലേക്ക് പോയി അല്ലേ? അതിന്റെ ഒരു കുഴപ്പമുള്ളൂ അല്ലേ? അത് തരില്ല എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? മീതിയുള്ള എല്ലാ കടലാസുണ്ടും തരായി അല്ലേ? ഇനി ഇതും കൂടെയല്ലേ ഉള്ളൂ. നീ ആവലാതിപ്പെടണ്ട കേട്ടാ, ഞാൻ തന്നേക്കാം. ഉം ഇപ്പൊ എന്റെ ഉടപ്പുറന്നുള്ള എന്റെ നക്ഷത്രം എന്താ ഉണ്ണിയെ?
മകീരം
ആ അപ്പൊ സമയം നല്ലതാ, വ്യാഴമുണ്ട്, നല്ലവണ്ണം മാറ് കടന്നു പോണ്ട സമയമായിട്ടുണ്ട്. എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചേക്കണം കേട്ടാ.
പാലിക്കാം, പാലിക്കും.
ആ പാലിക്കാന്നല്ല, പാലിച്ചിരിക്കണം. തരില്ല എന്ന് പറഞ്ഞ വെള്ളിയൊക്കെ ഞാൻ സ്വരൂപിച്ച് തന്നതാ.
അതെ,
നിന്റെ പിതാവ് ഇപ്പൊ എങ്ങനെ നിന്റെ ഭാഗത്തുണ്ടാ?
രണ്ട് ഭാഗത്തുണ്ട്.
ചക്രം ചവിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല
അല്ല, എനിക്ക് എന്റെ എന്റെ എനിക്കൊരു ശീലമുണ്ട് ചക്രം ചവിട്ടല്. ചക്രം ചവിട്ടിയിട്ടില്ല. നിന്റെ കൂടെ പിറന്ന ഉണ്ണിയാ സന്തോഷത്തിലാണാ?
അല്ല, ചേട്ടൻ അറിയില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറയണ്ട, പറയണ്ട.
ബിൽ ബുക്ക് എടുത്ത് മാറ്റി വെച്ചു.
അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നിനക്കും കൂടി കിട്ടിയോന്ന് സമ്മാനം?
ഇല്ല, തല്ലി കളിന്ന് വിളിക്ക.
ആ അത്രല്ലേ ഉള്ളൂ.
അതാണ്. അതെ,
നിനക്ക് മേല് കൈ വെച്ചില്ല.
ഇല്ല ഇല്ല,
ആ പൂണൂൽക്കാരന്റെ മേല് കൈ വെച്ച് അങ്ങേരെ ഔഷധക്കാരന്റെ ആലയത്തിലാക്കി.
ഉവ്വ ഉവ്വ.
നിനക്ക് കിട്ടിയോന്ന്?
എന്നെ തല്ലാൻ പറ്റിയില്ല അവർക്ക്. അതിന് വേണ്ടി ഞാൻ സ്വയം വിട്ടു
അപ്പൊ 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 ഒന്ന് ഒന്ന് വാങ്ങിക്കല്ലേ,
കൊടുക്കാനെ.
വാങ്ങിക്കല്ലേ നീ?
എങ്ങനെയാണ്?
അവിടെ പൂജാതി കർമ്മം കഴിക്കുന്ന പൂണൂൽക്കാരന് തല്ല് കിട്ടി, നിനക്ക് തല്ല് കിട്ടിയോന്ന് വെച്ച് വാങ്ങിച്ചൂടാ നമുക്കൊന്ന്.
ഉവ്വ, ഇല്ല ഇല്ല.
എന്താ പറയാ?
ഇനി മേലിൽ ഒരാളെ ശല്യപ്പെടുത്തരുത്.
അല്ല, എന്താ പറയാത്തെന്ന് മനസ്സിലായില്ല.
വേണ്ട,
വാങ്ങിച്ചോ. അപ്പൊ അപ്പൊ അതിനൊരു ബലം ഉണ്ടാവും.
ബലം കിട്ടും.
ആ മനസ്സിലായില്ല.
ഞാൻ കേസ് കൊടുത്തു അവിടെ.
അല്ല, അത് മനസ്സിലായി, അതിനൊരു ബലം കിട്ടുന്നു. നീ ഇപ്പോ തൊപ്പിക്കാരാസ്ഥാനത്ത് കടലാസുണ്ട് കൊടുത്തു എനിക്ക് മനസ്സിലായി.
ഉവ്വ ഉവ്വ
അപ്പൊ അതിനൊരു ബലം കിട്ടുന്നു. നിന്നെയും കൂടി കൈ വെച്ചു എന്ന് പറഞ്ഞു, ഇന്നെ ഉണ്ണികളെ കൈ വെച്ചെന്ന് പറഞ്ഞു.
ആ ഉവ്വ
ആ പൂണൂൽക്കാരനെ കൈ വെച്ച ഉണ്ണികളുടെ പേരും കൂടി പറഞ്ഞു കൊടുത്തു, നിന്റെ പേരും കൂടി. അപ്പൊ തീർപ്പാവും.
ഉവ്വ, അങ്ങനെ നടത്തണം.
എന്റെ അച്ഛന്റെ ആലയത്തിൽ കയറിയ കളി വേറെ ആലയത്തിൽ കയറി കളിച്ചാലും കുഴപ്പമില്ല.
അതെ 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 അതെ.
എന്റെ അച്ഛന്റെ ആലയത്തിൽ കയറി കളിച്ചാലേ ആ ആ ഇപ്പോഴത്തെ കാലം നേരെ ഒന്നും നോക്കണ്ട, മനസ്സിലാവണ്ട.
ആ ആ ഉവ്വ ഉവ്വ
ഇനി മുളച്ചു പൊന്താനുള്ളതിന് വരെ കണക്ക് പറയേണ്ട വരും.
ഉവ്വ.
നീ ആവലാതിപ്പെടണ്ട, നീ പൊക്കോ. നിനക്കും കൂടി തല്ല് കിട്ടിയെന്ന് പറഞ്ഞേക്കണം. എന്താ എന്നെ തള്ളിയിട്ടെന്ന് പറഞ്ഞു, മനസ്സിലായ?
ആ ഓക്കെ. ആ ഉവ്വ.
പൊക്കോ,
ഞങ്ങളൊരു ഇനിയിപ്പോ വേറെ വരുമാനമൊന്നുമില്ല, അപ്പൊ വരുമാനം.
നീ തുടങ്ങിക്കോ. ഞാനല്ലേ പറഞ്ഞു.
ആ ശരി സാറേ.
അല്ല, ഇതിനൊരു ബലം കൂടി നീ ആ ആ ഉണ്ണിക്ക് കൂടെ ഉടമ്പടിയായിട്ട് നിന്നേക്കണം.
ഉവ്വ ഉവ്വ.
ഇത് ആ പൂണൂൽക്കാരനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ അങ്ങേരും കടലാസുണ്ട് കൊടുക്കണേ, അതിനൊരു ഉടമ്പടിയായിട്ട് നീയും നിന്നേക്കണം.
ആ ഉവ്വ. ശരി.
എന്നെയും കൂടി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞേക്കാം, മനസ്സിലായില്ല?
ആ ശരി ശരി, മനസ്സിലായി മനസ്സിലായി.
ഏഹ് അതാ ഉന്നോടൊന്ന് പറഞ്ഞേക്കാം. എന്റെ അച്ഛനെ പൂജാതി കർമ്മം കഴിച്ച് അന്നം കൊടുക്കുന്ന പൂണൂൽക്കാരനോട് കൂടി പറഞ്ഞു, ഞാനും നിനക്ക് പിന്നിലായിട്ട് നിനക്ക് തുണയായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടാ.
ആ ശരി. ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ആ വാക്കുവാദത്തിനൊരു ബലമാവും, മനസ്സിലായില്ല?
ഉവ്വ, പറയാം. ഉവ്വ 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 ഉവ്വ, മനസ്സിലായി.
പൊക്കോ.
ഉവ്വ.
ദർശനായില്ലേ?
പഠിച്ചെടുക്കാനൊക്കെ പറ്റണുണ്ട്.
ഒരു വർഷത്തിനുള്ളിൽ സ്വന്തമായിട്ടൊരു പാർലർ ഇടണമെന്നാണ് ആഗ്രഹം. സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സ്വാമിയുടെ അനുഗ്രഹം.
ആൾക്കാരെ മുഖം മിനുക്കുന്നതാണാ?
ആ ആ
ഏ മുഖം മിനുക്കി ചന്തം വെപ്പിക്കുന്ന ജോലിയാണെന്നോ ചോദ്യം അല്ലേ?
ആ
നീ പറഞ്ഞ ഭാഷ എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചാ മുഖം മിനുക്കി ചന്തം വെപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ?
ആ ആ ആ
വയസ്സ് കുറയ്ക്ക അല്ലേ? ഏ മനസ്സിലായില്ല. അറുപത് അറുപത്തഞ്ച് വയസ്സായ പെൺസന്താനം വന്നാലും നീ മുപ്പത് വയസ്സാക്കി കൊടുക്കും, അങ്ങനെയാണോ?
ആ ആ
ഏ അതറിയാൻ വേണ്ടിട്ടാ. അപ്പൊ നീ ഇറങ്ങിക്കോ, ദിനം ഒരു ഓരോ വെള്ളി എനിക്കിട്ട് വെച്ചേക്കണം കേട്ടാ. ഏ അല്ല, എന്റെ കർമ്മത്തിന് മുടക്കം കൂടാതെ കണ്ട് നിന്റെ പേരിൽ എനിക്കൊരു കർമ്മം തന്നേക്കണം. നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണി.
ആ ഇല്ല.
അപ്പോ നിന്റെ എന്റെ അച്ഛന്റെ ആലയത്തില് നാഗങ്ങളിരിക്കുന്ന ആലയം വല്ലതുണ്ടാ? എന്റെ അച്ഛന്റെ ആലയത്തില്, ഈ ദേശത്തെ അച്ഛന്റെ ആലയത്തിന് നാഗങ്ങൾ കൂടിയിരിക്കുന്ന ആലയമുണ്ടോ?
കാവുള്ള ക്ഷേത്രം ഏതുള്ള കാവുള്ളത്?
കോലൂര് ഉണ്ട് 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 കോലൂര്.
അവിടെ മുപ്പത് നാള് കൂടുമ്പോ നിന്റെ ജന്മനക്ഷത്ര നാള് വരുന്നെന്ന് അങ്ങേർക്ക് ഒരു പാലും നൂറിനും കൊടുത്തേക്കാം, മനസ്സിലാവണ്ട?
ആ നിങ്ങൾക്കുണ്ടാ
അതുപോലെ തന്നെ ശൂലക്കാരുണ്ടെങ്കിൽ അങ്ങേർക്ക് ഒരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചേക്കാം. ഇളനീര് നീ കൊണ്ടുപോകണം, മനസ്സിലായില്ല?
ആ.
അല്ലെങ്കിൽ ചീരം, ഇത് രണ്ടും നീ കൊണ്ടുപോകണം, അല്ലാണ്ട് അവിടെ നിർത്തി ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ല? നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു കർമ്മസ്ഥാനം ചെയ്യേണ്ട, ആ കർമ്മസ്ഥാനത്ത് ആയില്യം നക്ഷത്രം, ആയില്യം തൃക്കേട്ട രേവതി വ്യാഴം പതിനൊന്നിന് ബലവാനായിട്ട് നിൽക്കണു. അപ്പോ എന്റെ ജാതകം കുറിച്ച് ശൂലക്കാര അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഞാൻ ചമച്ചൊരുക്കി വിടുന്ന ഏതൊരു ഉണ്ണിയെ കണ്ടാലും ആ ഉണ്ണി പറഞ്ഞ് എനിക്ക് രണ്ട് കർമ്മം കിട്ടണം, ആ രണ്ട് ഉണ്ണി പറഞ്ഞ് എനിക്ക് നാല് കർമ്മം കിട്ടി, എനിക്കത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനമായിട്ട് അതിന്റെ വില്ലും വേലയും അതിന്റെ വല്ലിക്കൂലും നീ പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്ത് എത്തിച്ചു തരാനുള്ള വഴി ഉണ്ടാക്കി തരാമെന്ന് പറയാം. രണ്ടു നേരം എനിക്ക് വെള്ളിയിട്ട് വെച്ചോ വെക്കോ എന്താ?
ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഭാര്യേനെയും കുട്ടീനെയും ആൾക്ക് വേണമെന്നാ പറയും.
അല്ല, അത് അത് ഇനി മോളിലേക്കുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു.
ആ ഇപ്പൊ ആള് ഹൈ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
അതായത് ആ അതിനെ പറഞ്ഞു മോളിലെ കറുത്ത വസ്ത്രക്കാരൻ മാത്രമുള്ളൂ, ബാക്കിയൊക്കെ തീർപ്പായി. ഈ ഉണ്ണി എഴുതി ഒപ്പ് വെച്ച് കൊടുത്തതാ, പിന്നെ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവാ?
പക്ഷെ ഹൈക്കോടതിയിൽ ആള് വീണ്ടും പോയിക്കാണ്.
ഞാൻ ആ അത് തന്നെ ഞാൻ ആ ഉണ്ണിയോടത് പറഞ്ഞതാ, ഇപ്പൊ എഴുതി ഒപ്പ് വെച്ച് കൊടുക്കുന്ന. അപ്പൊ എല്ലാം ഒപ്പ് വെക്കലും കാര്യങ്ങളും കുറിപ്പും എല്ലാം കഴിഞ്ഞിട്ട് അവിടേക്ക് വന്നേ.